ഓം. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയ ആത്മസഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 30-ാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം. ജഡം അറിവീല അറിവിന്നു ചിന്തയില്ല ഓതിയിടുകയും ഇല്ലറിവെന്നറിഞ്ഞു സർവം വിടുകിലവൻ വിശദാന്തരംഗനായി മേൽ ഉടലിലമർന്നുഴലുന്നതില്ല നൂനം. ജഡമറിവീലറിവിന്നു ചിന്തയില്ല ഓതിയിടുകയുമില്ലറിവെന്നറിഞ്ഞു സർവം വിടുകിലവൻ വിശദാന്തരംഗനായി മേൽ ഉടലിലമർന്നുഴലുന്നതില്ല നൂനം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. ജഡം അറിവില്ല, ജഡത്തിന് അറിയാൻ കഴിയുകയില്ല. അറിവിന്ന് ചിന്തയില്ല, അറിവിന്ന് ചിന്തയില്ല എന്ന് പറഞ്ഞാൽ തുര്യബോധത്തിൽ ചിന്തകളില്ല. ഓതിയിടുകയുമില്ല, ആ അനുഭവം വാക്കുകളിലേക്ക് പകർത്തുവാനും ആവുകയില്ല. അറിവെന്നറിഞ്ഞു, അറിവെന്നറിഞ്ഞാൽ അതിൻ്റെ അർത്ഥം തുര്യബോധത്തെ അറിയാൻ ഉപാധിയുടെ ആവശ്യമില്ല എന്നറിഞ്ഞ് സർവം വിടുകിൽ, ജഡസംബന്ധമായ എല്ലാ കെട്ടുപാടുകളും ഉപേക്ഷിക്കുകയാണെങ്കിൽ വിശദാന്തരംഗനായി അതിരുകളില്ലാത്ത ചിതാകാശത്തിൽ നിറഞ്ഞിരിക്കുന്നവനായി തീരുന്നു. മേൽ പിന്നീട് ഉടലിലമർന്ന് ഞാൻ ശരീരമാണെന്നുള്ള അജ്ഞാനത്തിൽ വശങ്കനായി ഉഴലുന്നതില്ല, ദുഃഖിക്കുന്നില്ല നൂനം. ഇത് തീർച്ചയാണ്. ഒരിക്കൽ കൂടി പറയാം. ജഡത്തിനറിയാൻ കഴിയുകയില്ല, തുര്യബോധത്തിൽ ചിന്തകളില്ല, ആ അനുഭവം വാക്കുകളിലേക്ക് പകർത്തുവാനും ആവുകയില്ല. തുര്യബോധത്തെ അറിയാൻ ഉപാധിയുടെ ആവശ്യമില്ല എന്നറിഞ്ഞ് ജഡസംബന്ധമായ എല്ലാ കെട്ടുപാടുകളും ഉപേക്ഷിക്കുകയാണെങ്കിൽ ഒരുവൻ അതിരുകളില്ലാത്ത ചിതാകാശത്തിൽ നിറഞ്ഞിരിക്കുന്നവനായി തീരുന്നു. പിന്നീട് ഞാൻ ശരീരമാണെന്നുള്ള അജ്ഞാനത്തിന് വശങ്കനായി ദുഃഖിക്കുന്നില്ല. ഇത് തീർച്ച. ഇനി നമുക്ക് വരികളുടെ ആന്തരികമായ അർത്ഥത്തിലേക്ക് കടക്കാം.
നാം എന്തറിയുമ്പോഴും അത് ചിന്തിക്കാറുണ്ട് അല്ലേ? എന്തനുഭവങ്ങൾ നമുക്കുണ്ടായാലും അത് നമ്മൾ ചിന്തിക്കാറുണ്ട്. ചിന്തിക്കാതെ ഒന്നും നമുക്ക് അറിയാൻ കഴിയുകയില്ല. ചിന്തിച്ചറിയുന്ന അറിവുകളും അനുഭവങ്ങളും മാത്രമേ നമുക്ക് പരിചയമുള്ളൂ. അങ്ങനെയല്ലേ? നമ്മുടെ അനുഭവത്തിൽ നാം അനുഭവിക്കുന്നവയും അതുപോലെ ചിന്തിക്കുന്നവയും ഇവയെ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. എന്നാൽ എപ്പോഴാണോ ചിന്തകളെല്ലാം നിവർത്തമാകുന്നത്, വിരമിക്കുന്നത്, അപ്പോഴാണ് തുര്യബോധം പ്രകാശിക്കുന്നത്. നമ്മുടെ ചിന്തകളെല്ലാം വിരമിക്കുന്നത് എപ്പോഴാണോ അല്ലെങ്കിൽ നിവർത്തമാകുന്നത് എപ്പോഴാണോ അപ്പോഴാണ് നമ്മിൽ തുര്യബോധം പ്രകാശിക്കുന്നത്. ഈ തുര്യബോധം മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഒന്നും ഗ്രാഹ്യമായ തരത്തിലുള്ളതല്ല. കാരണം ഇവയെല്ലാം ജഡവസ്തുക്കളാണ്. തുര്യബോധമാണെങ്കിലോ ഏകാത്മപ്രത്യയ സാരമായതിനാൽ വേറെ ഒന്നിൻ്റെയും സഹായമില്ലാതെ സ്വയമേ അറിയുന്നു. അതായത് നാം നമ്മെ തന്നെ വേറ്റുമയില്ലാതെ അറിയുന്നു. അതുകൊണ്ട് ജഡവസ്തുക്കൾ കൊണ്ട് കണ്ടു ശീലിച്ച ഇന്ദ്രിയ അനുഭവങ്ങളും തുര്യബോധമല്ലെന്ന് നിശ്ചയിക്കണം. തുര്യബോധ അനുഭവത്തെ ഇന്നേ വരെ ആരും വാക്കുകളിൽ പകർന്നു വച്ചിട്ടില്ല. അതുപോലെ അനുഭവിക്കുന്നവന് ഭോക്തൃത്വമില്ലാത്തതിനാൽ മൊഴിയാനാവുകയും ഇല്ല. കടലിൻ്റെ ആഴമളക്കാൻ പോയ ഉപ്പുപാവ തിരിച്ചു വന്ന് നമ്മളോട്
കടലിൻ്റെ അഗാധതയെക്കുറിച്ച്
പറഞ്ഞു തരികയില്ലെന്ന് നമുക്കറിയാം അല്ലേ? കടലിൻ്റെ ആഴം അളക്കാൻ പോകുന്ന ഉപ്പുപാവയുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കടലും പാവയും ഒന്നായി തീർന്നതിനാൽ പിന്നെ ആര് പറയും? അറിവിലമർന്നാൽ പിന്നെ നാനത്വങ്ങളില്ല. നമ്മൾ നമ്മുടെ ചിന്തകൾ അറിവിലമർന്നാൽ അവിടെ നാനത്വങ്ങളില്ല. അപ്പോൾ അവൻ്റെ അന്തരംഗം, അതായത് ആ അറിവിൻ്റെ, ആ അറിയുന്നവൻ്റെ അന്തരംഗം സാഗരം പോലെ അനന്തമായി തീരും. പിന്നീട് ഒരിക്കലും അവന് ശാരീരിക ബോധത്തിൽ ദുഃഖിച്ചുഴലുവാൻ ഇടയാവുന്നില്ല. ദുഃഖം ശരീരത്തിൻ്റേതാണ്, അല്ലാതെ ആത്മാവിൻ്റേതല്ല. ആത്മാവിൽ നാം ആനന്ദതുന്തിലരാണ്. അവിടെ ദുഃഖത്തിൻ്റെ പശിമ അശേഷമില്ല. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, 30-ാം മന്ത്രത്തിൻ്റെ ലഘുവ്യാഖ്യാനമാണ് നമ്മളിവിടെ നടത്തിയത്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.